ഒരു ജന്മമതൊക്കെയും സമുദായ സരണിയിൽ ഒളിമങ്ങാ വിളക്കായി ജ്വലിച്ചു നിന്ന തങ്ങൾ ഒരു വൻ നഷ്ടമായി നമ്മിൽ വഴി പിരിഞ്ഞു. എല്ലാവരെയും ഒരേപോലെ സ്നേഹിച്ച തങ്ങൾ, സഹജീവികളെ പോലും വല്ലാതെ സ്നേഹിച്ച തങ്ങൾ, ഏത് വഴിയിൽ അദ്ദേഹം പോയാലും ഒരടയാളം അവിടെ ബാക്കി വെച്ചു കൊണ്ടുപോകുന്ന പ്രിയപ്പെട്ട തങ്ങൾ അല്ലേ? ചിരിക്കുന്ന മുഖവുമായി ജ്വലിക്കുന്ന മിഴിയുമായി ചലിക്കുന്ന പ്രിയ തങ്ങൾ ഓർമ്മയിൽ വന്ന് ഓരോ രസിപ്പിക്കും വർത്തമാനം പറഞ്ഞിടുന്നു. റഹ്മാനെ തുണയ്ക്കണേ, റഹ്മത്ത് ചൊരിയണേ, റാഹത്താൽ ഖബറിനെ വാസിയാക്കണേ, സ്വർഗ പരിമളമവരിൽ നീ വീശിടണേ. പ്രിയപ്പെട്ടവരെ, മുസ്ലിം ലീഗിന്റെ സ്ഥാപന ദിനം മുതൽ ഇന്ന് വരെയുള്ള ഈ സമയം വരെയുള്ള ഈ നേരം വരെ ഇനി എന്നും അന്നും ഇന്നും എന്നും മുസ്ലിം ലീഗ് ശ്രമിക്കുന്നത് ഈ നാട്ടിലെ സമാധാനത്തിന് വേണ്ടിയാണ്, ഐക്യത്തിന് വേണ്ടിയാണ്, സ്നേഹത്തിന് വേണ്ടിയാണ്, മാനവികതയ്ക്ക് വേണ്ടിയാണ്, നാനാത്വത്തിൽ ഏകത്വത്തിന് വേണ്ടിയാണ്. നമുക്കറിയാം, ഓരോ വേദിയും ഓരോന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. പ്രിയപ്പെട്ട ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ അദ്ദേഹം മരണപ്പെട്ടപ്പോ, വഫാത്തായപ്പോ എന്താണ് ചെയ്യേണ്ടതെന്ന് പലരും ആലോചനയ്ക്ക് വിധേയമാക്കിയപ്പോ ആ യോഗം മുക്തകണ്ഠം എല്ലാവരും തീരുമാനിച്ചത് അദ്ദേഹം ജീവിച്ചത് വീടില്ലാത്തവർക്ക് വീട് വെക്കാൻ വേണ്ടിയായിരുന്നു. അദ്ദേഹം ജീവിച്ചത് കണ്ണുനീർ വാർക്കുന്നവർക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ ബൈത്തുറഹ്മ എന്ന പേരിൽ ഒരു പദ്ധതി സയ്യിദ് സാദിഖ് അലി തങ്ങളുടെ നേതൃത്വത്തിൽ തുടങ്ങിയ ആ പദ്ധതി പ്രിയപ്പെട്ടവരെ ഇന്ന് നാടാകെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നാട് നമുക്കറിയാം എല്ലാവരുടേതുമാണ്. ഈ മണ്ണിന്റെ മണം സ്നേഹമാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുമ്പോ പ്രിയപ്പെട്ട കണാരേട്ടൻ പറയുന്ന ഒരു വർത്താനുണ്ട്, ഉമ്മറ്റിയാറേ എന്റെ പണി നിർത്താൻ സമയായി. എന്താ കണാര പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുന്നു? ആഹാ, ആരാണീ പറയുന്നത്? നമ്മളെ പറമ്പിൽ പാടത്ത് പണിയെടുക്കുന്ന പ്രിയപ്പെട്ട സ്നേഹനിധിയായ കണാരേട്ടന്റെ വർത്തമാനമാണത്. നമ്മൾ അസർ ബാങ്ക് കൊടുക്കാൻ, ളുഹർ ബാങ്ക് കൊടുക്കാൻ, മഗ്‌രിബ് കേൾക്കാൻ അതിന്റെ സമയമാണ് സൂചിപ്പിച്ചെങ്കിൽ പ്രിയപ്പെട്ട കണാരേട്ടന്റെ പണി നിർത്താനുള്ള സമയ സൂചികയാണ് ബാങ്ക്. എന്ത് മനോഹരമാണ് ഈ മണ്ണിന്റെ മണല്ലേ. ഇസ്രായേലിൻ നാഥനായി വാഴും ഏക ദൈവം, സത്യജീവമാർഗമാണ് ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം, നിത്യജീവനേകിടുന്നു ദൈവം.
പള്ളിക്കെട്ട് ശബരിമലക്ക് കല്ലും മുള്ളും കാലുക്ക് മെത്തൈ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ. നിന്നെ പോലെ നിന്റെ അയൽക്കാരെയും സ്നേഹിക്കുക, എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കുക. അമ്പലത്തിൽ പാട്ട് കേൾക്കുമ്പോഴും പള്ളിയിൽ നിന്ന് മണിയടച്ച് കേൾക്കുമ്പോഴും ചർച്ചിൽ നിന്ന് മണിയടച്ച് കേൾക്കുമ്പോഴും പള്ളിയിൽ നിന്ന് ബാങ്കുലി കേൾക്കുമ്പോഴും എല്ലാത്തിന്റെയും സ്വരം സ്നേഹമാണ്, ഐക്യമാണ് എന്ന് മുസ്ലിം ലീഗ് വിശ്വസിക്കുകയാണ്. കഴിഞ്ഞ വർഷം സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയ സ്നേഹ സന്ദേശ യാത്രയിലെ ഏറ്റവും വലിയ അജണ്ട, ഏറ്റവും വലിയ സന്ദേശം, ഈ നാട് ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് പൊട്ടിപ്പോയ പാലം വിളക്കി ചേർക്കണം, സ്നേഹത്തിന്റെ ചരടുകൾ തുന്നിച്ചേർക്കണം. അതായിരുന്നു ആ യാത്രയുടെ ഏറ്റവും വലിയ ഉദ്ദേശം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്വസിക്കുന്ന വായു ഒന്നാണ്, കുടിക്കുന്ന വെള്ളം ഒന്നാണ്, വസിക്കുന്ന ഭൂമി ഒന്നാണ്, നമ്മുടെ സിരയിലൂടെ ഒഴുകുന്ന രക്തത്തിന്റെ നിറം ഒന്നാണ്.